തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണം കാണാതായതിൽ ആരോഗ്യവകുപ്പിന്റെ വകുപ്പുതല അന്വേഷണം ഇന്ന് ആരംഭിക്കും. ഡി എം ഇയുടെ നേതൃത്വത്തിൽ ഉപകരണം കാണാതായതും കേടുവരുത്തിയതുമടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. യൂറോളജി വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്വേഷണ പരിധിയിൽ വരും. ഉപകരണം കാണാതായിട്ടില്ല എന്നായിരുന്നു വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ പ്രതികരണം. ഷിജോ കുര്യനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിജോ, ഗുഡ് മോർണിംഗ്. ഒരിടക്കാലത്തിന് ശേഷം വീണ്ടും ഈ പ്രശ്നങ്ങൾ സജീവമായ ശ്രദ്ധയിലേക്ക് വരികയാണ്. അത് കാരണം കാണിക്കൽ നോട്ടീസ് ഡോക്ടർ ഹാരിസിന് നൽകിയതോടെയാണ് അതുമായി ബന്ധപ്പെട്ട് പിന്നീട് മന്ത്രി ഉന്നയിച്ച ആരോപണങ്ങൾ, അതിന്മേൽ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞ മറുപടി, അങ്ങനെ വീണ്ടും ഒരു വിവാദങ്ങളിലേക്കൊക്കെ കാര്യങ്ങൾ കടന്നു പോവുകയാണ്. ഇപ്പോൾ നിലവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഹാരിസ് പറഞ്ഞിരിക്കുന്നത്? ഇനിയുള്ള അദ്ദേഹത്തിന്റെ തുടർ നീക്കങ്ങൾ എന്താവും Shijo?
Jilsy, good morning. Jilsy സൂചിപ്പിച്ചതാണ് ശരി. ഒരിടവേളയ്ക്ക് ശേഷം ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച ആരോപണങ്ങളിൽ അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ തുറന്നു പറച്ചിൽ വീണ്ടും സജീവമായിട്ട് ചർച്ചാ വിഷയമായി മാറുകയാണ്. ഇതിനകത്ത് കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതി, അതായത് ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി ഒരു തുറന്നു പറച്ചിൽ നടത്തിയ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ആയിരുന്നില്ല ഇന്നലെ രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതികരണം നടത്തിയ ഒരു രീതി. രാവിലെ തീർത്തും വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ രാവിലെ ഉണ്ടായത്. എന്നാൽ ഇന്നലെ വൈകിട്ട് വീണ്ടും അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതിനപ്പുറത്തേക്ക് തനി തനിക്കെതിരെ കടുത്ത നടപടിയൊന്നും വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല, ആരോഗ്യമന്ത്രി എപ്പോൾ ചർച്ചയ്ക്ക് വിളിക്കുക വിളിച്ചാലും താൻ പോകാൻ തയ്യാറാണ്. അപ്പോൾ ഒരു അനുനയത്തിന്റെ ഒരു ഭാഗം അല്ലെങ്കിൽ അങ്ങനൊരു ഒരു രീതി ഇന്നലത്തെ വൈകിട്ടത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ ഉണ്ടായിരുന്നു. എന്തായാലും അതിനിടയിൽ അദ്ദേഹം ഇങ്ങനെ ഉപകരണം ഇല്ലാത്തത് കൊണ്ട് ശസ്ത്രക്രിയ മുടങ്ങി എന്നുള്ള കാര്യം പറഞ്ഞത് ആരോഗ്യ വകുപ്പിനെയും സർക്കാരിനെയും വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കിയതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണ സമിതിയൊക്കെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണമൊക്കെ നടത്തുകയും അന്വേഷണ റിപ്പോർട്ട് ആരോഗ്യമന്ത്രിക്ക് ലഭിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ആ അന്വേഷണ റിപ്പോർട്ടിലാണ് യൂറോളജി വകുപ്പിൽ നിന്ന് ശശി തരൂർ എം പിയുടെ വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപയോളം മുടക്കി ഒരു ഉപകരണം, ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണം വാങ്ങി നൽകിയത്. ആ ഉപകരണം അവിടുന്ന് കാണാതെ പോയി എന്നുള്ള കാര്യം വിദഗ്ധ സമിതി കണ്ടെത്തി എന്നുള്ളതായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഇന്നലത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോഴുള്ള പരാമർശം. അത് തള്ളിയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇന്നലെ രംഗത്ത് വന്നത്. മന്ത്രി അങ്ങനെ പറയാൻ യാതൊരു സാധ്യതയുമില്ല, മന്ത്രി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നറിയില്ല എന്നുള്ള കാര്യം മാത്രമാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞത്. ആ ഉപകരണം അവിടെയുണ്ട്, അത് ഞാൻ ഇന്നലെ കണ്ടതാണ് എന്നുള്ള പ്രതികരണം കൂടി ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയിരുന്നു. എന്നാൽ നമ്മൾ ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പിലെ മറ്റു ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ആ ഉപകരണം അവിടെ ഇല്ല, ആ ഉപകരണം അവിടെ ഇല്ല എന്നുള്ളത് മാത്രമല്ല, അതായത് ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണം അവിടെ ഇല്ല എന്നുള്ളത് മാത്രമല്ല, അവിടെയുള്ള മറ്റ് പല ഉപകരണങ്ങൾ ബോധപൂർവം കേടുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മൂത്രാശയക്കല്ല് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആ ഒരു യന്ത്രം, ഒരു ഉപകരണം അത് കേടാക്കിയിട്ടുണ്ട്. അത് സാധാരണ നിലയിൽ തനിയെ കേടാകാൻ യാതൊരു സാധ്യതയുമില്ല. അത് ബോധപൂർവം ആരെങ്കിലും കേടാക്കിയെങ്കിൽ മാത്രമേ അത് തകരാറിലാവുകയുള്ളൂ എന്നുള്ള വിലയിരുത്തലാണ് അന്വേഷണം നടത്തിയ വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ള ആവശ്യം ഇന്നലെ തന്നെ ഉയർന്നിരുന്നു. അപ്പോൾ ഒരു പോലീസ് അന്വേഷണമാകാം എന്നുള്ള വിലയിരുത്തലാണ് ആദ്യം ഉണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെ വേണ്ടതില്ല, നിലവിൽ ആരോഗ്യവകുപ്പ് തന്നെ അന്വേഷിച്ചാൽ മതി, വകുപ്പ് തല അന്വേഷണം നടത്തിയാൽ മതി എന്ന് ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇന്നലെ കത്ത് മുഖാന്തരം ഡി എം ഇക്ക് കത്ത് കത്ത് നൽകുകയായിരുന്നു. അപ്പോൾ ഡി എം ഇയുടെ നേതൃത്വത്തിൽ ഇന്ന് അന്വേഷണം തുടങ്ങും. അതായത് എത്രയും വേഗം അന്വേഷണം നടത്തി ഈ കാര്യങ്ങളൊക്കെ സമഗ്രമായിട്ട് കണ്ടെത്തണം. അതായത് യൂറോളജി വകുപ്പിലെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഉപകരണങ്ങളുടെ എസ്റ്റിമേറ്റ് അടക്കം എടുത്തുകൊണ്ട് എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കാനുള്ള നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇപ്പോൾ ഡി എം ഇക്ക് നൽകിയിട്ടുള്ളത്. ഡി എം ഇയുടെ നേതൃത്വത്തിൽ മറ്റ് ചില ഡോക്ടർമാരെ കൂടി ഉൾപ്പെടുത്തി ഒരു ടീം രൂപീകരിച്ചുകൊണ്ട് ഇന്ന് തന്നെ അന്വേഷണം തുടങ്ങും. എന്തൊക്കെ ഏതൊക്കെ കാലയളവിൽ വാങ്ങിയ ഉപകരണങ്ങൾ കാണാതായിട്ടുണ്ട്, എങ്ങനെയാണ് ഉപകരണങ്ങൾക്ക് കേടുപാട് സംഭവിച്ചത്? അപ്പോൾ നേരത്തെ തന്നെ കഴിഞ്ഞ വർഷം സമാനമായ രീതിയിലുള്ള ഒരു ആരോപണം ഉയർന്നിരുന്നു. അപ്പോൾ അത് അത് വീണ്ടും അന്വേഷണ പരിധിയിലേക്ക് വരികയാണ്. അത് വ്യാജ ആരോപണമായിരുന്നു എന്നുള്ള പ്രതികരണമാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയത്. എന്തായാലും ഡോക്ടർ ഹാരിസ് ചിറക്കൽ വകുപ്പ് മേധാവിയായിട്ട് ഒരു വർഷമാകുന്നതേയുള്ളൂ. രണ്ട് വർഷം മുമ്പ് വാങ്ങിയ ഉപകരണമാണ് കാണാതെ പോയത്. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിച്ചു, വകുപ്പ് മേധാവി ഇത് അറിഞ്ഞിരുന്നില്ലേ എന്നുള്ള ചോദ്യം അടക്കമുണ്ട്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണം ഇന്ന് തന്നെ തുടങ്ങും. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എത്രയും വേഗം തന്നെ അന്വേഷിച്ച് കണ്ടെത്തി ആരോഗ്യവകുപ്പിന് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഡി എം ഇ തീരുമാനിച്ചിരിക്കുന്നത്. ജിൽസി.
യെസ്, ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും കാണാതായ ഉപകരണത്തെ ചൊല്ലിയുള്ള കാര്യങ്ങൾ, തർക്കങ്ങളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഒരു പക്ഷേ എങ്ങനെ ഒരു തുറന്ന് പറച്ചിൽ നടത്തിയിട്ടില്ലെങ്കിൽ ആ കാണാതായ ഉപകരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടി ഓർമ്മയിലുണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇത്തരമൊരു ആരോപണം അദ്ദേഹം നടത്തിയത് കൊണ്ട് തന്നെ ഉപകരണങ്ങളുടെ കാര്യങ്ങളൊക്കെ ചികഞ്ഞു പിടിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും ഉപസമിതിയുടെ കണ്ടുപിടുത്ത കണ്ടെത്തലാണെന്നാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് നിലവിൽ വകുപ്പ് തല അന്വേഷണം, ആ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലീസ് അന്വേഷണം എന്ന നിലപാടിലാണ് ഇന്നലെ ആരോഗ്യമന്ത്രി സംസാരിച്ചിരുന്നത്. എന്തായാലും തന്റെ ഭാഗം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ, അതിൻ്റെ ഒരു തുടർ നടപടികളൊക്കെ ഇനിയും തുടരും.